ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവരാത്രിയുടെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്നത്തെ കളർ ഗ്രേ ആണ്. പക്ഷെ ഞാൻ റെഡാണ് ഇട്ടേക്കുന്നത്. രാത്രിയിൽ ഞാൻ ഗ്രേ ഇടും. ദാണ്ടിയ കളിക്കാനായിട്ടൊക്കെ പോകുമ്പോഴത്തേന് ഗ്രേ കളർ ഇടും. ഇപ്പോൾ രാത്രി ആയില്ല, അതുകൊണ്ടാണ് ഞാൻ ഗ്രേ കളർ ഇടാത്തത്. പക്ഷേ ധനുഷ് ഗ്രേ കളറായിട്ടേക്കുന്നത്. ഇങ്ങോട്ട് നോക്കടാ, കണ്ട, ഗ്രേ ഷർട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നേരത്തെ തന്നെ തയ്യാറായിരിക്കുവാണ് ധനുഷ് മോനെ. കണ്ണാടി പോലെ തിളങ്ങിയോ തറ? ദേ അവിടെ കഴിഞ്ഞ ഇവിടെ ഉണ്ട്. വാ വാ വാ. പായസം
ഇവിടുത്തെ ഓരോ ലൈൻ പോകുന്നതല്ലേ?
പോക്കണം. എന്തിനാണ് സുഹൃത്തെ ഇതെല്ലാം ഇങ്ങനെ ചെയ്യുന്നത്? നീ തന്നെ പറയുന്നോ അതോ ഞാൻ പറയണോ? ഉം?
വെറുതെ പോകുന്നു.
ഇതെന്താണ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാമോ? ധനുഷ് രണ്ട് ദിവസം മുന്നേ അവൻ്റെ പേന തെളിയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് തറയിൽ എറിഞ്ഞ് പേന പൊട്ടിച്ചതാണ് പഠിച്ചുകൊണ്ടിരുന്നപ്പം. തറ മൊത്തം ഇങ്കായി. ഇങ്കായത് രണ്ട് ദിവസം അങ്ങനെ വെച്ചുകൊണ്ടിരുന്നു കൂട്ടുകാരെ. ഇപ്പോൾ ദേ ഞാൻ അവനെയും കൊണ്ട് തന്നെ അത് ക്ലിയർ ചെയ്യിക്കുന്നു. അവൻ പറഞ്ഞു അവനെ കൊണ്ട് പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞു. ഞാനൊരു സ്ക്രബ്ബറും കൊടുത്ത് കുറച്ച് ലിക്വിഡ് സോപ്പും കൊടുത്തിട്ട് പറഞ്ഞു ഇരുന്ന് ഒരച്ചൊരച്ച് വൃത്തിയാക്കി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എന്നെ വഴക്കും പറഞ്ഞു കുറ്റവും പറഞ്ഞുകൊണ്ടിരുന്ന് തറയിൽ ഒരച്ചൊരച്ച് ഇങ്ക് കളയുന്നതാണ് നിങ്ങൾ കാണുന്നത് മാന്യമഹാജനങ്ങളെ.
ചോദ്യമില്ല.
ഇനി മേലാൽ അവൻ ചെയ്യില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഇങ്ങനെയുള്ള ശിക്ഷകളൊക്കെ കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ അവർ ആ ചെയ് പണി ചെയ്യാനായിട്ട് ഒന്ന് ആലോചിക്കും. ആ ഇങ്ങനെയൊക്കെ വൃത്തികേടാക്കി കഴിഞ്ഞാൽ ഞാൻ തന്നെ വൃത്തിയാക്കണ്ടേ എന്നുള്ളത് ഓർത്ത്. അപ്പോൾ കുട്ടികളുള്ള എല്ലാ അമ്മമാർക്കും ഇതൊരു ഇതൊരു ഒരു ഒരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഇത് ഫോളോ ചെയ്ത് നോക്കൂ. അവർ വൃത്തികേടാകുമ്പോൾ അവരെ കൊണ്ട് തന്നെ അത് ക്ലീൻ ചെയ്യുക. ഇരുന്ന് ഈ പുറപ്പുറത്തോട്ടിരുന്നിട്ടാണ് ചെയ്യുന്നത്, എന്നാലും ചെയ്യുന്നുണ്ട്, ചെയ്യട്ടെ. വേണ്ട, ആ മുന്നോട്ട് കൊണ്ട് കേട്ടോ, ആ ഡോറിൻ്റെ അവിടോട്ട് ആ കയറുന്നിടത്തോട്ട് വേണമെങ്കിൽ ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്ടിട്ട് നോക്ക്.
എന്നാ കാണുന്നുണ്ട്.
ആ ചെയ്തോ ചെയ്തോ. ആ തറ കുറച്ചുകൂടെ അവിടെ ഇവിടെ എല്ലാം കൂടെ എന്തായാലും നീ സ്ക്രബ് ചെയ്യുമല്ലേ, അപ്പോൾ കുറച്ച് നന്നായിട്ട് സ്ക്രബ് ചെയ്തെല്ലാം നല്ല കണ്ണാടി പോലെ ആക്കിയെടുത്തതാ. ഇത്രയും കഷ്ടപ്പെട്ട് തറയെല്ലാം ഉരച്ചുരച്ച് കഴുകുമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അതുപോലെ ഇപ്പം നവരാത്രി നടക്കുമല്ലേ, അപ്പോൾ അവനൊന്ന് സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ച്. അമ്മമാരിങ്ങനെയാണല്ലേ, കുട്ടികളെ കഷ്ടപ്പെടാനായിട്ട് അനുവദിക്കില്ല. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് തറ ഉരച്ച് കഴുകുമല്ലേ, അതുകൊണ്ട് കുറച്ച് പായസം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
എൻ്റെ കോലം കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുതേ. ഞാൻ തലയിൽ എണ്ണയൊക്കെ ഇട്ടിട്ട് കുളിക്കാൻ പോകാനായിട്ടൊക്കെ റെഡിയായി നിൽക്കുവാണ്. അപ്പോഴാണ് ധനുഷിനെ കൊണ്ട് ഞാൻ ഈ പണി ചെയ്യിച്ചത്. അപ്പം പിന്നെ വിചാരിച്ചു നല്ലോണം ഒന്ന് അവൻ ചെയ്താലും പിന്നെ ഒന്ന് തൂത്ത് തുടച്ചൊക്കെ എടുത്തിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എണ്ണയൊക്കെ ചിട്ടിട്ടിരിക്കുക. എണ്ണയൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് എൻ്റെ ഈ കോലം. കാതിൽ കമ്മലില്ല, കുളിക്കാൻ പോകല്ലേ അതുകൊണ്ട്. അപ്പം ധനുഷ് ഇവിടെ നല്ലതുപോലെ പണിയുകയാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഗൈസ് മീഷോയിൽ നിന്നും ഒരു പാഴ്സൽ വന്നത്. ഒന്നല്ല, രണ്ട് പാഴ്സൽ വന്നിട്ടുണ്ട്. ധനുഷ് ഇങ്ങനെ പൊട്ടിക്കുവാണ്. ടങ് ടടങ് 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 ടടങ്. എന്താണ് സംഗതി? എന്താണ് സംഗതി? രണ്ടുമൂന്ന് ഐറ്റം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ആ, ഇതാണ് സംഗതി. ധനുഷിന് ഒരു ഐഡിയ ഇല്ല എന്താണ് സംഗതി. തുറക്കത്. പെട്ടെന്ന് തുറക്കടോ,
ഇതെന്തിരാ അമ്മ?
തുറക്ക്, ഞാൻ പറഞ്ഞുതരാം. ഇതാണ് സംഗതി. ഏ ഇതെന്താണെന്നല്ലേ ഇനി അറിയേണ്ടത്. ഇങ്ങനെ തുറക്ക്, ഇവിടെ നിന്ന് ഇങ്ങനെ തുറക്ക്. ഉം അവിടെ ഇരിക്കുന്ന നാപ്കിൻ എടുത്തിട്ട് വന്നേ.
ഉം. ഓ, നാപ്കിൻ ബോക്സാ.
യെസ്, ഇതൊരു നാപ്കിൻ ബോക്സ് ആണ് ഗൈസ്, നാപ്കിൻ ബോക്സ്. ദേ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. അയ്യോ, ഞാൻ ഗോൾഡൻ ആണെന്ന് ഇവിടെയൊക്കെ വർക്കുള്ളതായിരുന്നു ഓർഡർ ചെയ്തത്. ആ, വർക്കുണ്ടല്ലേ,
ഉം.
വർക്കുണ്ട്, പക്ഷെ വലുതായിട്ടില്ല. ഞാൻ വിചാരിച്ചു ഇത് ഹൈലൈറ്റ് ആവുമെന്ന്, പക്ഷെ ഇത് അത്ര ഹൈലൈറ്റ് അല്ല, ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് വർക്കുള്ളൂ. എടുത്തിട്ട് വന്നേ അവിടെ ഇരിക്കുന്ന നാപ്കിൻ. ഇതാണ് ഒരു സാധനം. ഇതിനകത്ത് നാപ്കിൻ വെക്കുക, കാണിച്ചു തരാം. ഈ നാപ്കിൻ ഹോൾഡറിൽ ധനുഷ് നാപ്കിനും ഇട്ട് വെച്ചു ഗൈസ്. ഇതാണ് ഞാൻ മേടിച്ച മറ്റൊരു സാധനം. ഇതാണ് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ച മറ്റൊരു സാധനം. ഇത് പച്ചക്കറി ഇട്ട് വെക്കുന്നതാണ്. അപ്പം ഇങ്ങനൊരു സാധനമുണ്ട്. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് പച്ചക്കറിയെല്ലാം ഇതിനകത്തിട്ട് അടച്ച് വെക്കാൻ പറ്റും. ഇതൊരു ആറ് പീസുണ്ട് ഇങ്ങനെ അടച്ച് വെക്കുന്നത്.
അതെന്താ ഇതെന്താ യൂസ് എന്തരാ?
പച്ചക്കറി ഇട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ. നമ്മൾ പച്ചക്കറിയൊക്കെ ഇട്ടിട്ടേ, നമ്മൾ ഞാൻ പ്ലാസ്റ്റിക് കവറിലല്ലേ ഇട്ട് വെക്കുന്നേ.
ഉം. ആ.
അപ്പം ഇതിനകത്തിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് പച്ചക്കറികളൊക്കെ ഒരുപാട് നാൾ കേടാവാതിരിക്കും. മീനൊക്കെ മേടിച്ചിട്ട് ഇട്ട് വെക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്.
ഓ.
അപ്പം ഈ രണ്ടായിട്ടും വന്നിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഇത്. കൊള്ളാം അല്ലേ ധനു?
ആ, എനിക്കും ഇഷ്ടായി.
നിനക്കിഷ്ടമായോ?
ധനുഷ് അതിനകത്ത് നാപ്കിൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. Good, thank you.
ഇന്ന് അടുത്ത ദിവസമാണ്. ഇന്നലത്തെ പിന്നെ ഗ്രേ കളറായിരുന്നു. പക്ഷേ ഞാൻ രാത്രിയിൽ ദാണ്ടിയ കളിച്ചൊന്നും ഷൂട്ട് ചെയ്തില്ല, മറന്നുപോയി. പിന്നെ ഇന്നിപ്പം ദാണ്ടിയ കളിക്കാൻ പാനായിട്ടൊക്കെ ഒരുങ്ങി നിൽക്കുവാണ്. ഇന്ന് ഞങ്ങളുടെ സൊസൈറ്റിയിലുള്ള എല്ലാവരും കൂടെ വിചാരിച്ചു ഇന്ന് മറ്റൊരു തരത്തിൽ നമുക്ക് സാരി ഉടുത്തിട്ട് വരാമെന്ന് എല്ലാവരും കൂടെ തീരുമാനിച്ചു. അങ്ങനെ ഇന്നിപ്പം ഗുജറാത്തി സ്റ്റൈലാണ് സാരി ഉടുത്തത്. അങ്ങനെ ഗുജറാത്തി സ്റ്റൈലിൽ സാരിയൊക്കെ ഉടുത്തിട്ട് ദാണ്ടിയ കളിക്കാൻ പോയി പോയി നിന്നിട്ട് ദാണ്ടിയ കളിക്കുവാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഗുജറാത്തി സ്റ്റൈലിൽ സാരി ഉടുക്കുന്നത്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആദ്യം ആദ്യമൊന്നും എനിക്കങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് എന്താ പറയുന്ന ഒരു യഥം വരുന്നില്ലായിരുന്നു. കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അങ്ങ് നല്ലതുപോലെ കംഫർട്ടബിളായി, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഉടുത്ത് നല്ലൊരു എക്സ്പീരിയൻസും ആയിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ദാണ്ടി കളിക്കുക. എനിക്കും ദാണ്ടി കളിക്കാൻ അറിയത്തില്ല, ഞങ്ങളുടെ സൊസൈറ്റിയിലുള്ള എല്ലാവർക്കും ഒന്നും അത്രയ്ക്കൊന്നും അറിയത്തില്ല. പിന്നെ ഞങ്ങളിങ്ങനെ കളിച്ച് കളിച്ച് അങ്ങ് ശരിയായതാണ്. അപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ കുറച്ച് യങ്സ്റ്റേഴ്സായിട്ടുള്ള പെങ്കുച്ചുങ്ങളുണ്ട്, അവർക്ക് നല്ലതുപോലെ അറിയാം. അപ്പോൾ അവർ പറഞ്ഞു തരുമായിരുന്നു, ഇങ്ങനെ സ്റ്റെപ്പ് വയ്ക്കണം അങ്ങനെ സ്റ്റെപ്പ് വയ്ക്കണം എന്നൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ടൊക്കെ സ്റ്റെപ്പ് വെച്ച് കളിക്കുന്നത്. ഏണ്ട ഞാൻ ഈ ഇവിടെ വന്നു ഈ ഓറഞ്ചും ഗോൾഡൻ ബ്ലൗസും ഇട്ടേക്കുന്നതാണ് ഞാൻ. ദേട്ടാ കണ്ടാ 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 ചാടി ചാടി കളിക്കുന്നത്. അങ്ങനെ അറിയാവുന്ന രീതിയിൽ അവരുമായിട്ടൊക്കെ കൂടെ ഡാണ്ടിയൊക്കെ കളിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ഇവിടെ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയാവും വീട്ടിൽ കയറി പോകുമ്പോഴത്തേന്. എന്നാലും നല്ല രസമാണ് കേട്ടോ. ഒരു ഒമ്പത് മണിയാകുമ്പം താഴെ, അതായത് സൊസൈറ്റിയുടെ താഴെ ചാടുന്നതാണ്, പാർക്കിങ്ങിൽ ചാടുന്നതാണ് എല്ലാവരും കൂടെ. എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ദാണ്ടി നല്ല അടിപൊളി പാട്ടുമാണ്, ദാണ്ടിയൊക്കെ കളിച്ച് കുറച്ച് നേരം ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ എന്താ ഇവിടുന്ന് എല്ലാവരും കൂടെ ഒക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളൊരു പന്ത്രണ്ട് മണിയാവും വീട്ടിൽ കയറി പോകുമ്പം. അപ്പോൾ നാളെ ധനുഷിന് എക്സാമാണ്. അതുകൊണ്ട് ഞാൻ ധനുഷിനെ നേരത്തെ തന്നെ അങ്ങ് വീട്ടിൽ പറഞ്ഞു വിട്ടു. അവ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, പന്ത്രണ്ട് മണിയൊക്കെ കഴിയും. അതുമല്ല അവർക്ക് ആൺകുട്ടികൾക്കൊന്നും വലിയ റോളില്ല ഇവിടെ, പെൺകുട്ടികൾക്കും പെമ്പിൾ പെണ്ണുങ്ങളുമല്ല ദാണ്ടിയൊക്കെ കളിക്കുന്നത്. പിന്നെ അതുമല്ല പിന്നെ അവർ ഇരുന്നിട്ടും വലിയ കാര്യമില്ലല്ലോ. അങ്ങനെ അവർ അങ്ങ് പോയി. അങ്ങനെ ഞങ്ങൾ ദാണ്ടിയ കളിക്കുവാണ്. കളിച്ചിട്ട് ഇനി നാസ്ത കഴിക്കണം. നാസ്ത എന്ന് പറഞ്ഞാൽ ഭക്ഷണം, അങ്ങനെ ഹെവി ആയിട്ടുള്ള ഭക്ഷണമൊന്നും അല്ല കേട്ടോ. ഇത് ഞങ്ങളുടെ സൊസൈറ്റിയിലുള്ള എല്ലാവരുടെ എടുത്ത ഫോട്ടോസാണ് ഇതൊക്കെ. ഇത് ഞാൻ ദാണ്ടിക്ക് പോകുന്നതിന് മുന്നേ എടുത്ത ഫോട്ടോയാണ്.
ഹായ്. അപ്പോ നവരാത്രി നടക്കുവാണ്. ഇന്ന് നവരാത്രിയുടെ എത്രാമത്തെ ദിവസമാണ്? അഞ്ച്. നോക്കട്ടെ, ഒരു മിനിറ്റ്, കലണ്ടറിലൊന്ന് നോക്കട്ടെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചാമത്തെ ദിവസം. ഇന്നത്തെ കളറാണ് വെള്ള കളർ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഈ വെള്ള ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ദാണ്ടിയ വീഡിയോ ഉണ്ടായിരുന്നു. ഇന്നലത്തെ ദാണ്ടിയുടെ വീഡിയോ എന്റെ ചെയ്തില്ല. ഇല്ല,
ഗണപതിയുടെ സമയത്തെ കൂട്ട് ഒരു ദിവസത്തെ വീഡിയോയുടെ എൻഡില്ല. കാരണം രാത്രിയിൽ നവരാത്രിയുടെ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് വരിക, വന്ന് കിടന്നുറങ്ങുക. ഇന്നലെ നല്ല രസമുള്ളതായിരുന്നു. ഇന്നലെ ഞങ്ങൾ എല്ലാവരും വളരെ എൻജോയ് ചെയ്താണ് നവരാത്രിയുടെ ദാണ്ടിയ കളിച്ചത്. കാരണം എല്ലാവരും നല്ല ഡ്രസ്സില്, നല്ല വേറൊരു ഡ്രസ്സ് ഡ്രസ്സ് സാരിയല്ലേ ഇവിടുത്തെ, അതായത് ഗുജറാത്തി സ്റ്റൈലിലല്ലേ. എൻ്റെ ആദ്യത്തെ അനുഭവമായിരുന്നു ഗുജറാത്തി സ്റ്റൈലിൽ സാരി ഉടുക്കുന്നത്. കാരണം നമ്മളെ നാട്ടിലുള്ള ഇങ്ങനെയുള്ള ആ ഒരു സ്റ്റൈലിലേ ഞാൻ സാരി ഉടുത്തിട്ടുള്ളൂ. ഗുജറാത്തി, മാർവാടി, എത്ര ടൈപ്പിലുള്ള സാരി ഉടുക്കുന്ന സ്റ്റൈലുണ്ടെന്നറിയോ. പക്ഷെ ഞാൻ ഇതുവരേക്കും ഒരു ടൈപ്പും ചെയ്തിട്ടില്ല. ഇന്നലെ ഞാൻ ആദ്യമായിട്ട് ഗുജറാത്തി ടൈപ്പിൽ സാരി ഉടുത്ത എല്ലാവർക്കും ഇഷ്ടമായി. എൻ്റെ ആദ്യത്തെ അനുഭവമായിരുന്നു. എന്നിട്ട് എല്ലാവരും പറഞ്ഞു നല്ല രസമുണ്ടായിരുന്നു, സാരി നന്നായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന്. ഞാൻ യൂട്യൂബിൽ നോക്കിയാൽ സാരി ഉടുക്കാൻ പഠിച്ചത്, എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊടുത്തു കൊടുത്തു സാരി. അതാണ്, അത് ഇപ്പൊ എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചിട്ട് ഞാൻ സ്വന്തമായിട്ട് കൊടുത്ത് എൻ്റെ ഫ്രണ്ടിന് ഞാൻ ഉടുപ്പിച്ചു കൊടുത്തു. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. അപ്പൊ നമ്മുടെ ഇന്നലത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോയും വേണ്ടേ വേണ്ടേ ആ ഉണ്ടാവും ഉണ്ടാവും. അപ്പൊ രാ ഞാനിപ്പോ രാവിലെ തന്നെ സ്കൂളിൽ പോയി ധനുഷിനെ വിളിച്ചുകൊണ്ട് വന്നു. അവൻ എക്സാം നടക്കുക. അപ്പൊ അത് കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് വന്നതാണ്. ഇനി അടുക്കളയിലൊരു മൽപ്പിടുത്തമാണ്. കാരണം പാത്രം ഇങ്ങനെ നിരന്ന് കിടപ്പുണ്ട്, പാത്രങ്ങൾ കഴുകണം, ബാക്കിയുള്ള ജോലികളെല്ലാം കഴിഞ്ഞു ഒറ്റയ്ക്കാ പോയത്. അപ്പോൾ നമ്മുടെ ഇന്ന ഇന്നലത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ആയിട്ട് നാളെ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.